തീർച്ചയായും ഞാൻ മൂന്ന് കാര്യങ്ങൾ അതിൽ കാണുന്നത്. ഒന്ന്, ഗോപകുമാർ സാർ പറഞ്ഞതുപോലെ പാർട്ടിയുടെ കേഡർ വോട്ട് എന്ന് പറയുന്നത് അവിടെയുണ്ട്. ആ കേഡർ വോട്ട് അവിടെ സംരക്ഷിക്കപ്പെടുകയും പുതിയതായി വോട്ട് ചേർക്കുകയും ചെയ്യുക എന്നുള്ളതാണ് രാജീവിന്റെ ദൗത്യം. അത് എങ്ങനെ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ amitshah യുടെ പ്രവർത്തന പദ്ധതി ഉണ്ടായിരുന്നു. amitshah യാണ് ശരിക്ക് ഈ തരത്തിൽ ഈ പാർട്ടിയുടെ ബഹുജന അടിത്തറയിലേക്ക് എങ്ങനെ പാർട്ടി കടന്നു ചെല്ലണം എന്നുള്ളത് തെളിയിക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ കാലത്തെ പ്രവർത്തനം, അദ്ദേഹത്തിന്റെ കാലത്ത് പാർട്ടി നടത്തിയ പ്രവർത്തനം. ആ പ്രവർത്തനം Kerala ത്തിലും നല്ലപോലെ ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിഞ്ഞാൽ വലിയ വിജയത്തിന് അദ്ദേഹത്തിന് സാധ്യതയുണ്ട്. ഒന്ന്, ഈ ഗോപകുമാർ സാറിനൊക്കെ കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. 1952 നടന്ന തെരഞ്ഞെടുപ്പിൽ ജനസംഘം മത്സരിച്ചിട്ടില്ല. 57 മത്സരിക്കുമ്പോഴേക്ക് 2 നിയമസഭാ മണ്ഡലങ്ങളിലോ മറ്റാണ് അവർ മത്സരിച്ചത്. ആ മത്സരിച്ചപ്പോഴാകെ കിട്ടിയ വോട്ടെന്ന് പറയുന്നത് വളരെ തുച്ഛമായ വോട്ടാണ്. ഏതാണ്ട് 4000 ചില്ലാനം വോട്ടോ മറ്റോ അന്ന് കിട്ടിയത്. അന്ന് കിട്ടിയിരുന്ന ആ വോട്ടിൽ നിന്ന് ജനസംഘത്തിന് അന്നുണ്ടായിരുന്ന ആകെ മെമ്പർമാർ എന്ന് പറയുന്നത് 74,863 മെമ്പർമാരാണ് ആകെ ഉണ്ടായിരുന്നത് 1957. അതിൽ നിന്ന് പാർട്ടി ഇന്ന് എത്തി നിൽക്കുന്നത്, BJP ഇന്ന് എത്തി നിൽക്കുന്നത്, അതിന്റെ ഒരു വളർച്ച എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ പാർട്ടിയാണ്. 2014 അധികാരമേറ്റ് 7 മാസത്തെ പ്രവർത്തനം കൊണ്ട് 3 കോടി 60 ലക്ഷം പേര് ആയിരുന്ന പാർട്ടിയുടെ അംഗത്വത്തെ അദ്ദേഹത്തിന്റെ ഈ 7 മാസത്തെ പ്രവർത്തനം കൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു ക്യാമ്പയിന്റെ അടിസ്ഥാനത്തിൽ 2015 മാർച്ച് 31-ന് അത് 11 കോടിയായിട്ട് വർദ്ധിച്ചു. എന്ന് പറഞ്ഞാൽ 6.88 കോടിയായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, ഏറ്റവും വലിയ പാർട്ടിയായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആകെ അംഗത്വത്തിന്റെ അതിനേക്കാൾ കൂടുതൽ 8 ലക്ഷം എന്ന് 8 കോടി എന്ന് കണക്കാക്കിയിട്ട് അന്ന് മെമ്പർഷിപ്പ് ചേർത്ത് വന്ന സമയത്ത് അത് 11 കോടിയിലേറെയായിട്ട് വർദ്ധിക്കാൻ കഴിയും. അപ്പൊ പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി കൃത്യമായ ആസൂത്രണം നടത്തി ചെയ്താൽ അത് സാധിക്കും എന്നുള്ളതുകൊണ്ട് ഇതിനു വേണ്ടിയിട്ട് അദ്ദേഹം നടത്തിയ അധ്വാനം ചെറുതൊന്നുമല്ല. അദ്ദേഹം നടത്തിയ 1,70,000 കിലോമീറ്റർ യാത്ര അദ്ദേഹം നടത്തി ആ പാർട്ടി ടൂറിന്റെ ഭാഗമായിട്ട്, സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട്. അപ്പൊ അതിന് വ്യക്തമായ പദ്ധതികൾ ഓരോരോ മേഖലയ്ക്ക് ഏത് തരത്തിലാണ് വേണ്ടത്. Kerala ത്തിൽ പോലും അദ്ദേഹം യാത്ര ചെയ്തിട്ടുണ്ട്. 2014 അദ്ദേഹത്തിന്റെ യാത്ര Kerala ത്തിൽ പോലും അദ്ദേഹം 3 ദിവസം യാത്ര ചെയ്ത് മെമ്പർഷിപ്പിന്റെ വിതരണം എങ്ങനെ നടക്കുന്നു, മെമ്പർഷിപ്പിന്റെ പ്രവർത്തനം എങ്ങനെ നടക്കുന്നു അവലോകനം നടത്തി. അങ്ങനെ പാർട്ടിക്ക് വ്യക്തമായ പദ്ധതി ഉണ്ടെങ്കിൽ ആ പാർട്ടിയുടെ അംഗത്വത്തെ അദ്ദേഹത്തിനെ ശക്തിപ്പെടുത്താൻ കഴിയുന്നുള്ള ഒരു ഭാഗം അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞാൽ ഒന്ന്. രണ്ടാമത്, പാർട്ടിക്ക് വേണ്ടത് പാർട്ടിയുടെ പ്രവർത്തനം, പാർട്ടിയുടെ അധികാരത്തിലിരിക്കുന്ന അധികാരത്തിൽ വന്നാൽ പാർട്ടിയുടെ ഗവൺമെന്റുകൾ എന്താണ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് ജനോപകാരപ്രദമാകുന്നത് എന്നുള്ള പ്രചാരണം നടത്തുക. ഇങ്ങനെ പ്രചാരണം നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് അതിനും ഈ പറഞ്ഞതുപോലെ amitshah യുടെ കാലത്ത് പാർട്ടി നടത്തിയ ഒരു 19 പദ്ധതികളുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയാണ് ചെയ്യണമെന്നുള്ളതിനെ കൃത്യമായി സദ്ഭരണം എന്ന് പറയുന്നത് എന്താണെന്ന് ഡിഫൈൻ ചെയ്യുകയും അതെങ്ങനെ പാർട്ടി അധികാരത്തിലിരിക്കുന്ന സ്ഥലങ്ങളിൽ സ്ഥാപിക്കുന്നു, പാർട്ടിയുടെ പോളിസികൾ എങ്ങനെയാണ്, മീഡിയ പാർട്ടിയോട് കാണിക്കുന്നത് എങ്ങനെയാണ്, പാർട്ടി മീഡിയയോട് പെരുമാറേണ്ടത് എങ്ങനെയാണ്, പാർട്ടിയിലെ പ്രവർത്തകർക്ക് താഴെ തട്ടിലുള്ള ആൾക്കാർക്ക് പരിശീലനം കൊടുക്കുക, അതുപോലെ തന്നെ നാഷണൽ ദേശീയ തലത്തിൽ സർക്കാരിന്റെ പ്രോഗ്രാമുകൾ വിശദീകരിക്കുക, പാർട്ടിയും പാർട്ടിയെ സംബന്ധിച്ച വിവരങ്ങളും ഡോക്യുമെന്റേഷൻ നടത്തുക, ഈ പാർട്ടി പ്രവർത്തകരോടൊപ്പം താമസിച്ച് പാർട്ടി വില്ലേജുകളിൽ പോയി താമസിച്ച് പാർട്ടിയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തുക, ഇങ്ങനെ പൊതുവായ വിഷയങ്ങൾ ഏറ്റെടുത്ത് ജനങ്ങൾക്ക് വേണ്ടിയാണ് പാർട്ടി നിൽക്കുന്നതെന്ന് സ്ഥാപിക്കുക. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ തലത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി നടത്തി നടത്തിയാണ് പാർട്ടി ഇന്ന് ഏറ്റവും വലിയ സംഘടന ആയെന്ന് മാത്രമല്ല, ഏറ്റവും തുടർച്ചയായി അധികാരത്തിൽ നിൽക്കുന്ന ഒരു പാർട്ടിയായി മാറുകയും ചെയ്തത് അങ്ങനെയാണ്. ഇത് സാധ്യമാണ്. അപ്പൊ അവിടെ ഈ രാജീവിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്, അദ്ദേഹം 2008 രാജ്യസഭാംഗമായതാണ്. 2018 അദ്ദേഹത്തിന്റെ സെക്കൻഡ് ടേം കഴിഞ്ഞ സമയത്ത് 2018 അദ്ദേഹം ലോകസഭയിൽ ഞാൻ Kerala ത്തിൽ മത്സരിച്ചാൽ എന്റെ സാധ്യത എന്താണ്, ഞാൻ എവിടെ മത്സരിച്ചാലാണ് ജയിക്കാൻ സാധ്യത എന്നുള്ള പഠനം നടത്തുന്ന ഒരു സംഘം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ സംഘം എന്റെ അടുത്ത് ഞാനത് അതിന് വിവരങ്ങൾ കൊടുത്ത ആളാണ്, അതുകൊണ്ട് ഞാൻ പറയാൻ കാരണം. അപ്പൊ 2018 2024 അദ്ദേഹം മത്സരിക്കുന്നത്. 2018 അദ്ദേഹം അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് ആ തരത്തിൽ ആസൂത്രിതമായ, നേരത്തെ പറഞ്ഞ പ്രൊഫഷണൽ എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുകയാണ്. ആ പ്രൊഫഷണലിസം എന്ന് പറയുന്നത് അങ്ങനെയാണ്. സിസ്റ്റമാറ്റിക് ആയിട്ട് അനലൈസ് ചെയ്യുകയും സിസ്റ്റമാറ്റിക് ആയിട്ട് സംഭവങ്ങൾ ചെയ്യുകയും വീഴ്ച ഉണ്ടെങ്കിൽ തിരുത്തുകയും കൂടുതൽ എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് അന്വേഷിക്കുകയും ചെയ്ത് നടത്തുന്ന ആക്ടിവിറ്റി. ആ ആക്ടിവിറ്റി പാർട്ടിയിൽ, Kerala ത്തിലെ പാർട്ടിയിൽ ഇംപ്ലിമെന്റ് ചെയ്താൽ നിലവിൽ Kerala ത്തിൽ കേഡർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പാർട്ടിക്ക് ആ BJPക്ക് ഉള്ള ഒരു അടിത്തറയുണ്ട്. ആ അടിത്തറ നേരത്തെ ഗോകുമാർ സാർ പറഞ്ഞതുപോലെ ഒരു 40-ലേറെ സംഘടനകൾ, അനുബന്ധ സംഘടനകൾ, BJPയെ പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള അനുബന്ധ സംഘടനകൾ 40-ലേറെ സംഘടനകൾ Kerala ത്തിലുണ്ട്. അവരെല്ലാം കൂടി ഒന്നിപ്പിക്കുക, അങ്ങനെയെല്ലാം കൂടി ഒന്നിപ്പിക്കുന്ന പ്രവർത്തനം ഇപ്പൊ BJP Kerala ദേശീയ തലത്തിൽ ചെയ്തതാണ്. ട്രസ്റ്റുകളുണ്ട്, വിവിധ ട്രസ്റ്റുകൾ. ആ ട്രസ്റ്റുകളെ ഏകോപിപ്പിക്കുക, അവരുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക, അതെങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ആക്ടിവിറ്റി ചെയ്യാൻ കഴിയുമെന്ന് മനസ്സിലാക്കിയിട്ട് അത് ചെയ്യുക. ഈ തരത്തിലുള്ള കുറെ ആക്ടിവിറ്റികളുടെ ഭാഗമായി ദേശീയ തലത്തിൽ ചെയ്ത അതേ പ്രവൃത്തി Kerala ത്തിൽ Kerala കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാൻ കഴിഞ്ഞാൽ ഒരു ടെക്നോക്രാറ്റ് എന്ന നിലയിൽ, ഒരു വിഷണറി എന്ന നിലയിൽ, ഒരു നൈപുണ്യ വകുപ്പ് കേന്ദ്രത്തിൽ കൈകാര്യം ചെയ്ത ആളെന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖർ അതിന് വിഷനുണ്ട്. ആ വിഷൻ ഒരു മിഷൻ ആവുകയും അത് ആക്ഷൻ ആവുകയും ചെയ്തു കഴിഞ്ഞാൽ 100% ഉറപ്പാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ലക്ഷ്യം സാധിക്കാനാവും. അദ്ദേഹത്തിന് ആ ഒരു പർട്ടിക്കുലർ ലക്ഷ്യം കൂടി ഈ രാജീവ് ചന്ദ്രശേഖരെ പാർട്ടിയുടെ Kerala ത്തിലെ ചീഫായിട്ട് തെരഞ്ഞെടുക്കാൻ കേന്ദ്രത്തിലെ മുതിർന്ന BJP നേതാക്കന്മാർ തീരുമാനിച്ചപ്പോൾ ഈ കാര്യങ്ങൾ കൂടി പരിഗണിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ ഉറപ്പിച്ചു വിശ്വസിക്കുന്നു. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. ഈ ഇദ്ദേഹം നൈപുണ്യ വികസന വകുപ്പിന്റെ ഭാഗമായിട്ട് അദ്ദേഹം കഴിഞ്ഞ ഇലക്ഷന്റെ തൊട്ട് മുമ്പുള്ള സമയത്ത് ഇന്ത്യയിലെ വിവിധ എല്ലാ ക്യാമ്പസുകളിലും ഉയർന്ന, അതായത് IIT പോലെയുള്ള ക്യാമ്പസുകളിൽ നടത്തിയ ഒരു പ്രചാരണ പരിപാടി ഉണ്ടായിരുന്നു. അവിടെ പോയി വിദ്യാർത്ഥികളുമായി സംവദിക്കും, യുവാക്കളുമായി സംവദിക്കുന്ന പരിപാടി. ഇദ്ദേഹം നടത്തിയ സംവാദ പരിപാടിയിൽ 3 സംവാദ പരിപാടിയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഏത് തരത്തിലാണെന്നറിയോ യൂത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്നത്? ആ ചോദ്യങ്ങൾ ചോദിക്കുന്ന എത്ര കൃത്യമായായിരുന്നറിയോ ഇദ്ദേഹം ഉത്തരം പറഞ്ഞത്. അപ്പൊ വ്യക്തമായ പദ്ധതികളുള്ള, വ്യക്തമായ മിഷനുള്ള, വ്യക്തമായ വിഷനുള്ള ഒരാൾ, അദ്ദേഹത്തിന്റെ മിഷൻ ആക്ഷൻ ആക്കാൻ എങ്ങനെ പാർട്ടിക്ക് സാധിക്കും? ആ പാർട്ടിക്ക് സാധിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ, നേരത്തെ ഗോകുമാർ സാർ പറഞ്ഞ പോലെ 0.2% 57-ലെ ജനസംഘത്തിന്റെ വോട്ട് അത് 20% ഇന്ന് വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ആ വർദ്ധിച്ചതിനെ ഒരു 10% കൂടി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് യാതൊരു തടസ്സവുമില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ വലിയ പോയിന്റ് 65% ഹിന്ദു വോട്ട് എന്ന് പറയുന്നത് പോയിരിക്കുന്ന ഒരു പർട്ടിക്കുലർ പാർട്ടിക്ക് അനുകൂലമായിട്ടാണെങ്കിൽ ആ വോട്ടുകളെ തിരിച്ചു കൊണ്ടുവരുവാൻ, അത് തിരിച്ചു പിടിക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. സാധിക്കുവാനുള്ള പദ്ധതി അദ്ദേഹത്തിന് ഉണ്ടാവും. അതിന് സാങ്കേതികമായ സഹായം കൂടിയാവുമ്പോൾ അത് എളുപ്പമാകുമെന്ന് തന്നെയാണ് എന്റെ ഉറച്ച വിശ്വാസം.